Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഡിസംബർ ആദ്യ ആഴ്ചകളിലെ റേഷൻ വിതരണക്കാരുടെ സമരവും മറ്റുമുള്ള പ്രതിസന്ധികൾ മറികടന്ന് ഡിസംബർ പതിനെട്ട് മുതൽ റേഷൻ വിതരണം സജീവമായിരിക്കുകയാണ്. റേഷൻ കടകളിൽ ഈ മാസത്തെ റേഷൻ വിഹിതം എത്തിച്ചേർന്നിട്ടുണ്ട്. ആട്ടയും പഞ്ചസാരയുമാണ് പലയിടത്തും ഇല്ലാതിരുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മഞ്ഞ, പിങ്ക് എന്നീ റേഷൻ കാർഡുകാർക്ക് മാത്രം ലഭിക്കുന്ന ആട്ടയാണ് റേഷൻ കടകളിൽ എത്തുവാൻ താമസിച്ചത്. മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മാത്രം ലഭിക്കുന്ന ഒരു കിലോ പഞ്ചസാരയും റേഷൻ കടകളിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഈ ആഴ്ചയോടെ ഏതാണ്ട് എല്ലാ കടകളിലുമെത്തി വിതരണം തുടങ്ങുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. മാസാവസാന ദിവസങ്ങളിൽ സെർവർ തകരാറുകളും തിരക്കും കൂടുമെന്നതിനാൽ പരമാവധി നേരത്തെ റേഷൻ വാങ്ങണമെന്ന് റേഷൻ വ്യാപാരികളും അറിയിക്കുന്നുണ്ട്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള സൗജന്യ റേഷൻ വിതരണം ഈ ഡിസംബറിൽ തീരേണ്ടതായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള സൗജന്യ റേഷൻ ജനുവരി മുതൽ അടുത്ത അഞ്ചു വർഷത്തേക്ക് കൂടി നീട്ടിയതായി പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ. അതിനാൽ മുൻഗണനാ റേഷൻ കാർഡുകാർക്ക് സൗജന്യമായി റേഷൻ ലഭിക്കും. നീല റേഷൻ കാർഡിന് ഡിസംബറിൽ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം നാല് രൂപയ്ക്ക് ലഭിക്കും. ഇതിനു പുറമെ സ്പെഷ്യൽ അരിയായി മൂന്ന് കിലോ കൂടി ലഭിക്കും. അതിന് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ വീതം നൽകണം. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും റേഷൻ വിഹിതങ്ങൾക്ക് പുറമെ സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ നിന്നും പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾ ലഭിക്കുന്നത് വലിയൊരു ആശ്വാസമായിരുന്നു. ആയിരത്തി മുന്നൂറ് രൂപയോളം വരുന്ന സബ്സിഡി സാധനങ്ങൾ അറുന്നൂറ്റി അമ്പത് രൂപയോളം നൽകി വാങ്ങാവുന്നതായിരുന്നു. സപ്ലൈകോയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകളിലൂടെയും ക്രിസ്മസ് ചന്തകളിലൂടെയും അവ ലഭ്യമായിരുന്നു. എന്നാൽ സപ്ലൈകോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ആയതിനാൽ ഇതുവരെ ക്രിസ്മസ് ഫെയർ, ക്രിസ്മസ് ചന്തകളെക്കുറിച്ചുള്ള അറിയിപ്പുകളൊന്നും എത്തിയിട്ടില്ല. എന്തെങ്കിലും അറിയിപ്പ് എത്തിയാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മറ്റൊരു തിരിച്ചടി, ഏതാണ്ട് ആറ് വർഷമായി വർദ്ധിപ്പിക്കാതിരുന്ന സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുവാൻ സർക്കാർ തല തീരുമാനം ആയിട്ടുണ്ട്. അടുത്ത മാസം മുതലായിരിക്കും വില വർദ്ധിപ്പിക്കുക. ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം വരെ വില വർദ്ധിപ്പിക്കുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ വരുന്നത്. ചെറുപയർ, വൻപയർ, ഉഴുന്ന്, വെളിച്ചെണ്ണ, ജയ അരി, മട്ട അരി, കുറുവ അരി, തുവരപ്പരിപ്പ്, കടല, മല്ലി, പഞ്ചസാര, മുളക്, പച്ചരി എന്നീ പതിമൂന്ന് ഉൽപ്പന്നങ്ങളാണ് സബ്സിഡി നിരക്കിൽ സർക്കാർ നൽകിയിരുന്നത്. പതിമൂന്ന് ഇനത്തിനും കൂടി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപയായിരുന്നു സപ്ലൈകോയുടെ വില. പുറമേ നിന്ന് വാങ്ങുമ്പോൾ ആയിരത്തി മുന്നൂറിലേറെ രൂപ നൽകേണ്ടി വരികയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഏഴ് വർഷമായി സപ്ലൈകോ ജയ അരി ഇരുപത്തഞ്ച് രൂപയ്ക്ക് വിൽക്കുമ്പോൾ പൊതുവിപണിയിൽ ഇതിന് നാൽപ്പത്തിനാല് രൂപ മുതൽ അറുപത് രൂപ വരെ ആകാറുണ്ട്. അര ലിറ്റർ വെളിച്ചെണ്ണ നാൽപ്പത്തി ആറ് രൂപയ്ക്ക് ലഭിക്കുമ്പോൾ പൊതുവിപണിയിൽ അതിന് എൺപത് രൂപയോളം നൽകണം. എല്ലാ സാധനങ്ങൾക്കും ഇരട്ടിയോ അതിലധികമോ വിലയാണ് പൊതുവിപണിയിൽ ഉള്ളത്. അതിനാൽ തന്നെ ഇവയുടെ വില വർദ്ധിക്കുന്നത് സാധാരണക്കാർക്ക് വൻ തിരിച്ചടിയാകും. നവകേരള സദസ്സുകൾ ഈ ആഴ്ച അവസാനിച്ച ശേഷം അടുത്ത ആഴ്ചയിൽ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഔദ്യോഗിക തീരുമാനം എത്തും. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.